നിങ്ങൾ എല്ലാരും ചോദിച്ചില്ലേ അപ്പ എവിടെയാ, അപ്പ എവിടെയാന്ന്. ഞാനിന്ന് അപ്പേനെ കാണാനായിട്ട് വന്നയാട്ടോ. 4 മാസത്തിന് ശേഷമാട്ടോ ഞങ്ങളിപ്പോ കാണുന്നത്. ഞാൻ അപ്പ എടുത്ത് വരുമ്പോ നമ്മൾ പോകുന്നൊരു സ്ഥിരം സ്പോട്ടില്ലായിരുന്നു. പഴയ വീഡിയോസ് കണ്ടവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. ആ ബദാം മിൽക്കൊക്കെ കിട്ടുന്ന കട, അങ്ങോട്ടേക്കാട്ടോ ഞങ്ങൾ വന്നത്. പണ്ട് ഇതൊരു കൊച്ചു കടയായിരുന്നേ. ബദാം മിൽക്കും പിന്നെ കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. ഇപ്പൊ ഇവിടെ കുറെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. പേസ്ട്രീസും പിന്നെ കുറെ എന്തൊക്കെയോ വെറൈറ്റി ഡിഷസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വരുമ്പോ സ്ഥിരം കഴിക്കുന്ന പോലത്തെ ഒരു ബദാം മിൽക്കാട്ടോ ഓർഡർ ചെയ്തത്. അപ്പ എന്താ തൈര് പൂരിയാട്ടോ ഓർഡർ ചെയ്തത്. എനിക്കത് വലിയ ഇഷ്ടമായില്ല. ഒരു മസാല ചാട്ടും ബദാം മിൽക്കും മേടിച്ചു. ഞാൻ കുറെ സ്ഥലത്തെ ബദാം മിൽക്ക് കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ബദാം മിൽക്കിന് എന്താണെന്ന് അറിഞ്ഞില്ല, ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ഞാൻ കുടിച്ചത് വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ബദാം മിൽക്ക് ഇവിടുത്തെ ആയിരിക്കും. ഞാൻ ഭയങ്കര സ്ലോ ഈറ്റർ ആണ്, പതുക്കെ ആസ്വദിച്ചായിരിക്കും കേട്ടോ ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നത്. പക്ഷെ അപ്പ അങ്ങനല്ല കേട്ടോ, പെട്ടെന്ന് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ അവിടുന്ന് 2 ബദാം മിൽക്ക് ആട്ടോ ഓർഡർ ചെയ്ത് കുടിച്ചത്. ഇത്രയും ദിവസം കുടിക്കാത്തത് ഒറ്റ അടിക്കാൻ കുടിച്ചു തീർത്തു. അവിടുന്ന് ഒരു ട്രസ്ലെച്ചസ് കേക്കും കൂടെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. ഈ ഒരു കുർത്തി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാട്ടോ. ഞാൻ ഓൾറെഡി ഇതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറച്ച് പേരുടെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എവിടെ പോയാലും ഈ ഒരു കുർത്തിയാട്ടോ ഇടുന്നത്. 300 അകത്താട്ടോ ഈ ഒരു കുർത്തിക്ക് വരുന്നത്.